ഹലോ ഗൈസ്, അപ്പം ഞാനും എന്റെ മോളും കൂടി വൈകിട്ട് പുറത്തോട്ടൊന്ന് പോയതാണ്. പുറത്തോട്ടെന്ന് വെച്ചാൽ വെറുതെ പോയതല്ല, ഞങ്ങൾ പിന്നെ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ പുറത്ത് പോകുമ്പോൾ പിള്ളേർക്ക് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ തോന്നും. അപ്പം ഞങ്ങളിന്ന് പെറോട്ടയും ചിക്കൻ ഫ്രൈയും വേണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് അത് വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പം എപ്പോഴും വാങ്ങിക്കണ കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത് കണ്ടൊരു പിന്നെ പുതിയതായിട്ട് തുടങ്ങി, ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ. കുറച്ച് നാളെന്ന് വെച്ചാൽ ഒരു വർഷം എന്തൊക്കെ ആയതേ ഉള്ളൂ ഇത് ഇവിടെ ഒരു കട തുടങ്ങിയിട്ട്. അപ്പം ഈ കടയിൽ നിന്ന് ഞങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പം വീട്ടിന്റെ അടുത്തൊക്കെ ഇല്ലേ, അപ്പം ഒന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കടയിലോട്ടൊന്ന് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഇതേണ്ട ആ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം കഴിക്കാനുള്ള സാധനം എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. പൊറോട്ടയും ദോശയും എല്ലാ സാധനവും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എല്ലാം പറഞ്ഞ് ഞങ്ങൾ സാധനത്തിന് ഓർഡർ കൊടുത്തിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലോട്ട് നോക്കേണ്ട കാര്യമില്ല. കാരണം അവരെടുത്ത് വയ്ക്കും. ഒത്തിരി തിരക്കില്ലല്ലോ, ആരുമില്ല, ഒരാളിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വലിയ തിരക്കില്ല, പയ്യനെടുക്കുകയാണെന്നുള്ളത് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് പൊതിയടിച്ച് കാണിക്കാനൊന്നും നിങ്ങളെ പറ്റിയില്ല. കാരണം പിള്ളേർ വിശന്നിരുന്നുകൊണ്ട് അവർ പെട്ടെന്നെടുത്ത് കഴിക്കാനാണ് നിന്നത്. പക്ഷേ അപ്പോഴാണ് എനിക്ക് അബദ്ധം പറ്റി എടുത്ത് കാണിക്കണമെന്നുള്ളത്. ഈ പൊറോട്ടയുടെ കൂടെ ചിക്കൻ ഫ്രൈയും ലിവറൊക്കെ എടുത്ത് വെച്ചല്ലേ, 3 കഷ്ണം ലിവറും ബാക്കി കോഴിയുടെ കഴുത്തുമായിരുന്നു. ഒരു കടയിൽ അങ്ങനെ കൊടുക്കത്തില്ല. അതുപോലെ ചിക്കൻ ഫ്രൈ ചോദിച്ചപ്പോഴത്തേക്ക് അവർ വില കൂടുതലെടുക്കുകയും ചെയ്ത് 3 പീസാണ് വെച്ചിട്ടുള്ളത്. 3 ചെറിയൊരു പീസ് 3 കഷ്ണം വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അബദ്ധം പറ്റിയോ എന്ന് മനസ്സിലായി. കാരണം ഇനി ഞാൻ ഈ കടയിൽ പോകത്തില്ല. ആവശ്യക്കാർ പോയത് തിരക്കൊന്നുമില്ല, ആരുമില്ല, വലിയ തിരക്കൊന്നുമില്ല. മണി 7:15 ആയതേ ഉള്ളൂ സമയം. അപ്പോൾ എന്റെ ജീവിതത്തിൽ അബദ്ധം പറ്റിയ ഒരൊറ്റ കട ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കടയിലും എനിക്കൊരു അബദ്ധവും പറ്റിയിട്ടില്ല. കാരണം പറ്റിപ്പിന്റെ ഉസ്താദാണ് ഇവിടെ ഇരിക്കണതെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ആൾക്കാരെ കൊന്ന് പൈസ ഉണ്ടാക്കണ കട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തിരക്കില്ലാത്തൊരു കടയിൽ കയറിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു രണ്ട് പെൺപിള്ളേർ, പെണ്ണുങ്ങളല്ലേ വന്നത്, പെൺപിള്ളേരല്ലേ, രണ്ട് പെണ്ണുങ്ങൾ വന്നതുകൊണ്ടിട്ട് അവരെ പറ്റിക്കാമെന്ന് നന്നായിട്ട് വിചാരിച്ച്. പക്ഷേ ഇങ്ങനത്തെ പറ്റിപ്പ് വല്ലാത്തൊരു പറ്റിപ്പായി. കാരണം 400 രൂപ വാങ്ങിച്ച് ഇത്രയും സാധനം തന്നു.